ജിയോളജിസ്റ്റ് അല്ലാണ്ട് അധ്യാപകനായിട്ടെങ്കിലും പോയി കൂടെ എനിക്ക് സംസാരിക്കുമ്പോ ഇങ്ങനെ കേട്ടിരിക്കാനായിട്ട് എനിക്ക് ഇൻഫർമേഷൻസ് ആണ് പാസ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത് അധ്യാപകനായിട്ട് ബാക്കിയുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ കുറച്ച് കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിട്ട് എനിക്ക് എനിക്ക് അങ്ങനെ എനിക്ക് സ്റ്റേജ് ഫിയർ ഉള്ള ഒരു ടൈപ്പ് ആയിരുന്നു പണ്ടൊക്കെ പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇപ്പൊ നമ്മുടെ നാടൊരു ഡിഫറൻറ്റ് ആണല്ലോ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്തെങ്കിലും മോശം കാര്യങ്ങളട അതും ഈ കൊച്ചു പിള്ളേർക്കുള്ള കേസിലാണ് കാരണം തീരെ വിവരം ഇല്ലാത്തൊരു ഒരു ഒരു രീതിയിലേക്കാണ് പോകുന്നത് അപ്പം ഞാനൊരു ക്യാൻസർ സർവൈവറാണ് അത് കുറച്ചു പേർക്ക് മാത്രം കുറച്ച് പേർക്ക് അതിനെ കുറിച്ച് മനസ്സിലാവും ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിച്ചു വന്നത് എന്നുള്ള കുറച്ചുപേർക്കേ മനസ്സിലാവും അപ്പൊ ഞാനൊരു പിള്ളേരുടെ കേസിൽ പോകും ആദ്യത്തെ ദിവസം ഞാനൊരു ക്യാൻസർ എന്നുള്ള ലെവലിൽ അവരെ ട്രീറ്റ് ചെയ്യും അത് കഴിയുമ്പോ അവരെ ഒരു ഒരു ബന്ധം ഡിഫറെന്റ് ആയിരിക്കും ഞാൻ എത്ര നന്നായിട്ട് കാണിച്ചാലും സീ ഒരു പക്ഷേ അപ്പൊ എന്റെ ഒരു ശബ്ദം എനിക്ക് എന്റെ ശബ്ദം കൊണ്ട് എങ്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്റെ ഈ ഒരു തൈമസിലാണ് എനിക്ക് ക്യാൻസർ സ്റ്റാർട്ട് ചെയ്തത് അപ്പൊ നമ്മുടെ സൗണ്ട് മാറ്റം വരുന്നത് എപ്പോഴാന്ന് വെച്ചാ നമ്മള് നമ്മുടെ തൈമസ് നമ്മൾ വലുതാവും തോറും ഡിസപ്പിയർ ആവും അപ്പോഴാണ് നമ്മളെ സൗണ്ടിൽ വേരിയേഷൻ വരുന്നത് പക്ഷെ എന്നെ സംബന്ധിച്ച് എന്റെ തൈമസില് ക്യാൻസർ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമായിരുന്നു എന്റെ സൗണ്ടിന് സർജറിക്ക് ശേഷം പിന്നെ എത്രയെങ്കിലും ഉണ്ട് സൗണ്ട് തീരെ കുറവായിരുന്നു പിന്നെ അപ്പൊ പോയിട്ടുണ്ട് ഇനി അതിനുമ്പോ അതിനു പി ചോദിച്ചാണ് അങ്ങനെ പോലെ പറഞ്ഞു കാരണം ഭയങ്കര ഇൻഫോർമേഷൻ പാസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി അതാണ് ചോദിച്ചത് ഇത്രയും ക്വാളിഫിക്കേഷനും ഉണ്ട് അങ്ങനെ പോകാമോ പോകാൻ കഴിയുമോ എന്നുള്ളതാണായിരുന്നു എന്റെ ചോദ്യം പിന്നെ അതെ പിന്നെ ഞാൻ ആലോചിക്കുകയാണ് സി ഞാനൊരു ഞാൻ ഞാനൊരു ക്യാൻസർ സർവൈവറാണ് ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ചു വന്ന ഒരാളാണ് ഇത്രയും നാൾ വർക്ക് ചെയ്ത് കേരളത്തിൽ ഇത്രയും ഒരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളും ഉണ്ട് അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ജോബ് നമുക്ക് വേണ്ടിയിട്ട് ഞാൻ പലയിടത്തും അപ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ട് പക്ഷേ ആ ഒരു സെയിം ഫീൽഡിലേക്ക് എക്സ്പീരിയൻസ് അല്ല ഞാൻ ജിയോളജിസ്റ്റ് ആയതുകൊണ്ട് ആ ഒരു ഫീൽഡ് അല്ലാണ്ട് ബാക്കിയുള്ള ജോബിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങോട്ട് അടിക്കുന്നില്ല എന്തെങ്കിലും ഓഫീസിൽ എന്തെല്ലാം വർക്ക് ആണ് ഞാനൊരു ചെറിയ പേയ്മെന്റിനാണ് ഞാൻ ബില്ലിംഗ് ആണ് വർക്ക് ചെയ്യാനായിട്ട് പക്ഷെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ശരിക്കും റെക്കഗ്നൈസ് ഫസ്റ്റ് ഫസ്റ്റ് സാലറി എത്രയായിരുന്നു ഞാൻ ആദ്യം ജോലി കയറുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് രണ്ടായിരത്തി പതിനാല് അതായിരുന്നു എൻ്റെ ആദ്യത്തെ സാലറി അതിനുശേഷം ഞാൻ ഒമ്പതിനായിരം രൂപയ്ക്കും വർക്ക് ചെയ്തിട്ടുണ്ട് കാരണം എനിക്ക് ആദ്യത്തെ രണ്ട് വർഷം എനിക്ക് എക്സ്പീരിയൻസ് ആവുക എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് പിന്നെ അതിനുശേഷം നല്ല ഹൈക്ക് കയറി കയറി വന്നുകൊണ്ടിരുന്നതാണ് ഇപ്പം ലാസ്റ്റ് നിന്ന് കമ്പനിയിൽ എനിക്കുള്ള ഇന്ത്യൻ സാലറി വെച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സാലറി ആയിരുന്നു നല്ലൊരു പാക്കേജ് ആയിരുന്നു എൻ്റെ ഒരു മന്ത്ലി എക്സ്പെൻസ് തന്നെ കമ്പനി എനിക്ക് വേണ്ടി ഏതാണ്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപ എനിക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ട് എൻ്റെ ട്രിപ്പ് ഫ്ലൈറ്റ് ട്രിപ്സും ഒരു ഒരു ഹൈഫൈ സെറ്റപ്പ് ആയിരുന്നു അപ്പം ഞാനും ആ സമയത്ത് ഞാൻ ഹാപ്പി ായിരുന്നു ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഒക്കെ എന്റെ ഫോട്ടോസും ട്രിപ്പുകളും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ ഞാൻ രക്ഷപ്പെട്ടു വിചാരിച്ചപ്പോഴത്തേനാണ് പക്ഷെ ആ ഒരു ജോബിന് കയറിയത് കൊണ്ട് എന്റെ ഒരു ക്യാൻസർ പെട്ടെന്ന് അറിയാൻ പറ്റും അങ്ങനെയും ഇങ്ങനെയും ചിന്തിക്കാം പിന്നെ ഇപ്പം നിലവിലെ ജോബില്ല ജോബ് വേണം കാരണം ആ നമുക്ക് നമുക്ക് ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ അറിയാം എപ്പോഴും എന്റെ കൂടെ അമ്മ എപ്പോഴും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു അമ്മയാണ് ഉള്ളതെന്നും പറഞ്ഞു ക്യാൻസറിന് മുൻപ് കല്യാണം കഴിച്ചിരുന്നോ അതോ വേറെ ക്യാൻസറിന് മുന്നേ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല ഒരു ആ സമയത്തൊന്നും ആദ്യം ഒന്നും ഉമ്മത്തിൽ കല്യാണത്തെ ും ചിന്തിച്ചില്ല പി ഞാനൊരു ഇന്റർനാഷണൽ ജോബ് കിട്ടുന്ന ടൈമില് ഇനി വേണമെങ്കിൽ ആലോചിക്കാം എന്നുള്ള ഒരു ചിന്ത വന്നു പക്ഷേ അതിനുശേഷമാണ് ഇത് ആ ഈ സംഭവം എനിക്ക് ഒരിക്കലും കല്യാണം കഴിക്കുന്നില്ല തീരുമാനം കാണുന്നത് പഠിക്കാൻ ഇംഗ്ലീഷ് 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 ഉള്ളപ്പോൾ ഒരു വിഷയമേ അല്ല വി പ്രസന്റ് നൗ